ഇനി നമുക്ക് അരിപ്പൊടി ഉപയോഗിച്ച് കള്ള് ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കള്ളപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. 2 കപ്പ് അരിപ്പൊടിയിൽ നിന്നും 3 ടേബിൾ സ്പൂൺ ചൂടുകട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റി 1.5 കപ്പ് വെള്ളം ചേർത്തിളക്കി അടുപ്പിൽ വെച്ച് ഇളക്കി കുറുക്കിയെടുക്കുക. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 3/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇളക്കിയ ശേഷം മാറ്റി വയ്ക്കുക. ഇനി 2 കപ്പ് തേങ്ങ, 3 ചുള ചുവന്നുള്ളി, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ് എന്നിവ അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. മാവ് കുറുക്കിയത് ചൂടാറി വന്നാൽ ഈ തേങ്ങയുടെ കൂട്ട് ചേർത്ത് ഇളക്കുക. ഇനി അല്പം കൂടി വെള്ളം ചേർത്തിട്ട് അരിപ്പൊടിയും ചേർത്ത് യോജിപ്പിക്കുക. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അല്പസമയം ഒന്ന് അരച്ചെടുത്തിട്ട് വലിയൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. ഇത് പൊങ്ങി വരാനായി ചൂടുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക. മാവ് ഇതുപോലെ പതഞ്ഞു വന്നാൽ ചൂടുള്ള തവയിലേക്ക് കോരി ഒഴിക്കുക. മുകളിലേക്ക് ഹോൾസ് വന്ന് തുടങ്ങിയാൽ ഇതുപോലെ മൂടി വെക്കുകയോ അല്ലെങ്കിൽ മറിച്ചിട്ട് വേവിക്കുകയോ ചെയ്യാം. പാകത്തിന് വെന്ത് കഴിഞ്ഞാൽ തവയിൽ നിന്ന് മാറ്റാം. ഇഷ്ടമുള്ള കറിക്കൊപ്പം സെർവ് ചെയ്യാം.